ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വരാൻ പോകുന്ന സീസണിലെ ചെന്നൈ എഫ്സിയുടെ മുന്നേറ്റ നിരയുടെ പേര് കേട്ട ആരായാലും ഒന്ന് പേടിക്കും. ഘടാഘടിയന്മാരായിട്ടുള്ള മൂന്ന് വിദേശ മുന്നേറ്റ നിര താരങ്ങൾ, കോണർ ഷീൽഡ്സ് എന്ന അതികായൻ, അതിനോടൊപ്പം കൊളംബിയയിൽ നിന്ന് വന്ന ഗോളുകളുടെ മണം കേട്ട് വരുന്ന പ്രിഡേറ്റർ ആയിട്ടുള്ള ജോർദൻ വിൽമർഗൽ, പിന്നെ ചീമ ചുക്കു എന്ന് പറയുന്ന സൂപ്പർ താരം. ഈ മൂന്ന് താരങ്ങളും സൈസിലും ആക്യുറസിയിലും ഹിറ്റിംഗ് പവറിലും ഒരുപാട് വലുതാണ്. അവരോടൊപ്പം ഇന്ത്യൻ ഫുട്ബോളിലെ സ്ട്രൈക്കിംഗ് സോണിൽ ഒരേ ഒരു ഘടാഘടിയൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഗുർകീരത് സിംഗ് എന്ന 20-കാരനെ കൂടി ചെന്നൈ FC തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുമ്പം ഏത് മതിൽ കെട്ടിവെച്ചാലും ഫിസിക്കലി ഇടിച്ച് കളയാൻ കപ്പാസിറ്റിയുള്ള ഒരു മുന്നേറ്റ നിര തന്നെയാണ് ചെന്നൈ എഫ്സിക്കുള്ളത്. യമന്മാരൊക്കെ ഒരു ബസ് പോലെ വന്നിടിച്ചാൽ, ഈ ബസ് പാർക്കിംഗ് ഡിഫൻസീവ് ലൈനൊക്കെ ചെന്നൈ എഫ്സിക്കെതിരെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ട്രെയിൻ വന്നിടിക്കുന്ന പോലെ അമ്മാതിരി സൈസും പവറും ഉള്ളവന്മാരാണ്. കോണർ ഷീൽഡ്സ് ആയാലും ചീമ ആയാലും പിന്നെ വിൽമർഗില്ലായാലും അങ്ങനെ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഇന്ത്യൻ താരങ്ങളിൽ വെച്ചിട്ട് ഇത്രമാത്രം ശാരീരിക മികവും കപ്പാസിറ്റിയുള്ള ഒരുത്തൻ, പ്രായത്തിൽ കവിഞ്ഞ ശരീര വളർച്ചയുള്ള ഒരുത്തൻ ഗുർകീരത് സിംഗ് ആണ്. ആ ഗുർകീരത് സിംഗിനെ മുംബൈ സിറ്റി FC എന്ന് ചെന്നൈ FC തൂക്കി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നപ്പം ഓവൻ കോയിലിന്റെ നയം വ്യക്തമാണ്. എത്ര ബസ് പാർക്ക് ചെയ്താലും ട്രെയിൻ വെച്ച് ആ പാർക്കിംഗ് സിസ്റ്റം ഇടിച്ച് തെറിപ്പിക്കാൻ തന്നെയാണ് ചെന്നൈ എഫ്സിയുടെ തീരുമാനം. ചെന്നൈ എഫ്സിയിലേക്കുള്ള താരത്തിന്റെ വരവിനെ കുറിച്ച് കോണർ ഷീൽഡ്സ് വളരെ നേരത്തെ തന്നെ ആൾ ഇംപ്രസ്ഡ്, കോണർ ഷീൽഡ്സ് എന്ന് ഓവൻ കോയിൽ വളരെ നേരത്തെ തന്നെ ആൾ ഇംപ്രസ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഗുർകീരത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: "To be honest, I love Owen Coyle as a coach. He's a brilliant coach and I want to play under him." പുള്ളി പറഞ്ഞിരിക്കുന്നത് വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഓവൻ കോയിൽ എന്ന പരിശീലകനെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അദ്ദേഹം വളരെ തന്ത്രശാലിയായിട്ടുള്ള ഒരു പരിശീലകനാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ കീഴിൽ കളിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് ഗുർകീരത് സിംഗ് ഓവൻ കോയിലിനെ കുറിച്ചും ചെന്നൈ എഫ്സിയിലേക്കുള്ള ട്രാൻസ്ഫറിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത്.